സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഈച്ചക്കും പൂച്ചക്കും അറിയാത്ത ഈ divya prabha എന്ന് പറയുന്ന നടി ഇന്നലെ ഒരു ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയ ഇട്ട് കത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇന്നലെ ഭയങ്കര താരമാണ്. ഫേസ്ബുക്കിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീഡിയോൻ്റെ ലിങ്കുണ്ടോ വീഡിയോൻ്റെ ലിങ്കുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. ഞാനൊരു കാര്യം അറിയാം, ഈ കമൻ്റ് ഒന്നും അയക്കുന്നത് ഒരു സാധാരണക്കാരൊന്നും അല്ല കേട്ടാ. ഇതിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കുറേ PR ടീമുകൾ ചെയ്യുന്ന ഒരു ജോലിയാണിത്. അതായത് ഈ സിനിമയിൽ ഇങ്ങനെയുള്ള രംഗങ്ങൾ ഉണ്ട് എന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ സിനിമ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇവർ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചോദിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഇതുണ്ട്, എന്താണെന്ന് വെച്ചാൽ divya prabha അങ്ങനെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ആ സിനിമയൊന്ന് കാണണം. അഭിനയം എന്ന് പറയാൻ പറ്റില്ല, തൊലിക്കട്ടി. അതായത് അഭിനയിക്കണമെങ്കിൽ ഇതൊക്കെ അഭിനയിക്കണമെങ്കിൽ കുറേ നേരം നിന്ന് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ നിന്ന് ലൈറ്റ് പോയിന്റ് മറ്റവരുടെയൊക്കെ കൂടെ നിന്ന് കൊടുക്കുന്ന തൊലിക്കട്ടി ഉണ്ടല്ലോ, ആ തൊലിക്കട്ടി എന്ന് പറയുന്നത് അപാരം തന്നെയാണ്. വീട്ടുകാർക്ക് ഏതായാലും ബന്ധുക്കൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ തലയിൽ മുണ്ടിട്ടിട്ട് നടക്കാം എന്നുള്ളതാണ്, അല്ലാതെ ഇതിനെക്കൊണ്ട് വേറെ പ്രയോജനമൊന്നുമില്ല. അപ്പോൾ ഈ kanikusruti എന്ന് പറയുന്ന നടിയെ നമ്മളെല്ലാവരും അറിയാൻ തുടങ്ങിയത് ബിരിയാണി എന്ന് പറയുന്ന ഒരു സിനിമയിൽ അഭിനയിച്ചത് കൊണ്ടാണ്. അതിനുശേഷം ഈ kanikusruti പറയുന്നുണ്ട്, ഒരു പൈസ പോലും കയ്യിലില്ലാത്തപ്പോഴാണ് ബിരിയാണി എന്ന് പറയുന്ന സിനിമയിൽ ഇങ്ങനെയൊരു റോളുണ്ടെന്ന് സംവിധായകൻ പറയുന്നത്. ആ സംവിധായകനാണെങ്കിൽ പല സ്ഥലത്തൊന്നും അടി കിട്ടിയിട്ടുണ്ട്, പല നടിമാരോടും പോയിട്ട് ഈ കഥ പറഞ്ഞിട്ട്. അതായത് അവരോടൊക്കെ പറയുന്നത് ഒറ്റ കാര്യമാണ്, ഇങ്ങനെയുള്ള രംഗങ്ങളുണ്ട്, ഇത് നിർബന്ധമാണെന്ന്. അതിൻ്റെ അകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെയും അതുപോലെ തന്നെ എമ്മും എല്ലാം കാണിക്കുന്നുണ്ട്. അതാണ് പിന്നെ ഇങ്ങനെയുള്ള രംഗങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ divya prabha എന്ന് പറയുന്ന നടിയെയും നല്ല രീതിയിൽ ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് പാൽ കപാഡിയ എന്ന് പറയുന്ന ലേഡി സംവിധായിക. അതാ ഇവരൊക്കെ എന്താണ് ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ ഈ can film ഫെസ്റ്റിവലിൽ 30 വർഷങ്ങൾക്ക് ശേഷം വന്ന ഒരു സിനിമയാണെന്ന് പറയുന്നുണ്ട്. ഇതിന്റെ മാനദണ്ഡം എന്താണടി, ആർക്കെങ്കിലും അറിയോ? അതായത് ഈ കാനിലൊക്കെ പോകാനുള്ള മാനദണ്ഡം എന്താണ്? ഇതുപോലെ തുണിയില്ലാത്തതാണോ? പിന്നെന്ന് പറഞ്ഞാൽ ഈ ബിരിയാണിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ അവാർഡ് കൊടുക്കുന്നതിന്റെ മാനദണ്ഡം എന്താണ്? ഇതുപോലെ അഭിനയിക്കുന്നതോ, ഇതുപോലെ വളരെ മോശമായ രീതിയിൽ അഭിനയിക്കുന്നതോ? അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ അവാർഡ് മേടിക്കേണ്ടത് ഷക്കീലയും മറിയൊക്കെയല്ലേ, രേഷ്മയൊക്കെയാണ്. അവർക്കൊക്കെയാണ് കൂടുതൽ അവാർഡ് കൊടുക്കേണ്ടത്. കാരണം അവരൊന്നും പക്ഷേ ഇതുമാതിരി തോന്നിവാസം ചെയ്യില്ല കേട്ടോ. അതായത് അവരുടെ സിനിമയിലൊന്നും ഇമാതിരി തോന്നിവാസങ്ങളൊന്നുമില്ല. പക്ഷെ ഇവരുടെ സിനിമയിൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഒരു സിനിമയിലെ ഓൾ ഇമാജിൻ എന്ന് പറയുന്ന ആ സിനിമ അബദ്ധത്തിൽ പോലും കുട്ടികളെ ഒന്നും കൊണ്ട് കയറിയേക്കില്ലേ. കാരണം ചില ബുദ്ധിജീവികൾ പറയുന്നുണ്ട്, ഇതെല്ലാവരും പഠിക്കേണ്ട സിനിമയാണ്, ഇത് പഠിക്കേണ്ട സിനിമയാണ്, തുണ്ടുപടം പോലെ ഇത് കാണരുത് എന്ന്. അതായത് നമ്മൾ തുണ്ടുപടം കാണാൻ പോകുന്നില്ല, ഉച്ചപ്പടം, അതുപോലെ പോയിട്ട് ഇത് കാണരുത്, ഇത് സിനിമയാണ് എന്ന്. സിനിമക്കത്ര കൊമ്പുണ്ടാ? ഇമ്മാതിരി തോന്നിയവാസം അഭിനയിച്ച് വെച്ചിട്ട് പറയുകയാണ് ഇത് സിനിമയാണെന്ന്. ഇതിനകത്ത് കൊമ്പുണ്ടോ? അറിയാത്തോണ്ടിരിക്കുന്നതാണ്. അപ്പൊ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ അങ്ങ് ന്യായീകരിക്കും.
ഈ ദിവ്യപ്രഭയും അതുപോലെ തന്നെ ഈ കനി കുസൃതിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതെന്തോ ഒരു വലിയ സംഭവമാണ്, ഇവരൊക്കെയാണ് നടിമാർ, ഇവരൊക്കെയാണ് അഭിനയിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പുകത്തും. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇവിടെ ഇല്ല മമ്മൂട്ടിയോ മോഹൻലാലോ ഇല്ല ജയസൂര്യോ ജയറാമോ ദിലീപോ പിന്നെ ഈ പിന്നെ എന്താ പറയുന്നത് പൃഥ്വിരാജോ ആരെങ്കിലും പോയിട്ട് തുണി അഴിച്ചിട്ട് അഭിനയിക്കണമെന്നാണ് അഭിനയിക്കോ? ഒറ്റ ഒരുത്തനും അഭിനയിക്കൂല. പക്ഷേ ഈ സ്ത്രീകൾ എന്ത് ചെയ്യും? ഇവരങ്ങ് അഭിനയിച്ചു വിടുവാറുന്ന്. ഇതേ റോള് ഇല്ലെങ്കിൽ ഇതേ ഇങ്ങനെയുള്ള റോളുകൾ പൃഥ്വിരാജിനോട് പറയുന്നത്, നീ ഒന്ന് കനി കുസൃതിൻ്റെ കൂടെ അഭിനയിക്കണം, അഭിനയിക്കോ? ഒരിക്കലും അഭിനയിക്കത്തില്ല. അതുപോലെ ദിവ്യപ്രഭേൻ്റെ കൂടെ അഭിനയിക്കണം എന്ന് പറഞ്ഞ് അഭിനയിക്കോ? ഒരിക്കലും അഭിനയിക്കത്തില്ല. കാരണം അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായ ഒരു ഇതുണ്ട്. പക്ഷെ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അതില്ല. അതുകൊണ്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് റോളും അഭിനയിച്ചോളും. അപ്പോൾ ഈ divya prabha എന്ന് പറയുന്ന നടിയെ ഇതിൻ്റെ അകത്ത് പെടുത്തിയതാണോ എന്ന് പോലും ഒരു സംശയമുണ്ട്. പിന്നീട് അവരുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴും മനസ്സിലായി പെടുത്തിയതൊന്നുമല്ല, അറിഞ്ഞും കൊണ്ട് പെട്ടത് തന്നെയാണ്. ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടാകും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന്. പക്ഷെ ഈ ഒരു റോള് കനി കുസൃതിയാണ് ചെയ്തതെങ്കിൽ ഒരിക്കലും ആരും കാണത്തില്ല. ഇപ്പോഴീ സിനിമയ്ക്ക് ഇത്രയും പേരും പ്രശസ്തിയും കിട്ടുന്നത് ഈ പിന്നെ എന്താ പറയുക divya prabha എന്ന് പറയുന്ന നടി അഭിനയിച്ചത് കൊണ്ട് മാത്രമാണ്. ഈ സിനിമയിൽ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും അറിയില്ല. പക്ഷെ സിനിമ ആൾക്കാർ കാണണമെങ്കിൽ ഇതിൻ്റെ ആവശ്യമുണ്ട്. എന്നാൽ മാത്രമേ ആൾക്കാർ കാണുള്ളൂ. അല്ലെങ്കിൽ ഇമ്മാതിരി തോന്നിയവാസ പടയ്ക്ക് ആര് കാണാനാണ്? ഒരു 4 3 7 ആൾ ബുദ്ധിജീവികൾ കാണുമെന്നല്ലാതെ. അതിൻ്റെ അകത്ത് ഇന്നലെ ചില വിദ്വാൻമാർ വന്ന കമന്റുകളാണ്. അതായത് ഇതൊരു മലയാളം, ഇതൊരു ഭയങ്കര സംഭവ പടമാണ്, അല്ലെങ്കിൽ ഇത് സിനിമയായിട്ട് ഇത് എല്ലാവരെയും കാണിക്കണം, കുട്ടികളെ വരെ കാണിക്കണം എന്നാണ് പറയുന്നത്. ഈ കമന്റ് ഇട്ടവൻ്റെ അവസ്ഥ ഞാനൊന്ന് ആലോചിക്കുകയാണ്. ഇവരൊക്കെ PR ടീമാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. നമ്മൾ വിചാരിക്കും ഇതൊക്കെ കുടുംബനാഥന്മാരാണ് ഇടുന്നതെന്ന്, അതൊന്നുമല്ല, ഇതൊക്കെ PR ടീമിന്റെ പണിയാണ്. അവർ പറയുന്നത് ചില ആൾക്കാർ കമന്റ് ഇടുന്നത്. അങ്ങനെ ഒരു ദിവസം കൊണ്ട് തന്നെ സിനിമക്ക് ഭയങ്കര ഇതുണ്ടായി. ഇന്ന് ഈ സിനിമ കളിക്കുന്ന തിയേറ്ററിലൊക്കെ ബുക്കിംഗ് ആണ്, എല്ലാം ബുക്കിംഗ് ആണ്, സീറ്റൊക്കെ ബുക്കിംഗ് ആണ്. അതുകൊണ്ട് divya prabha ഒരു കാര്യം കൂടി ചെയ്യണം, കുടുംബക്കാർക്ക് മുഴുവൻ ഫ്രീ ടിക്കറ്റ് എടുത്തു കൊടുക്കണം. എന്തിനാണെന്നല്ലേ, ഏതായാലും കണ്ടോട്ടെ, എല്ലാവരും കണ്ട് രസിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ ഏതെങ്കിലും അച്ഛനമ്മമാർ, ഏതെങ്കിലും സഹോദരന്മാർ, ഏതെങ്കിലും ബന്ധുക്കൾ ഇതുപോലെ കാണാൻ ആഗ്രഹിക്കും? എനിക്ക് തോന്നുന്നില്ല. അല്ല, ഇവരെന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്നവരാണ്, അല്ലെങ്കിൽ മറ്റേ ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇമ്മാതിരി തോന്നിയവാസം അഭിനയിക്കാൻ ഇവർക്കൊക്കെ എങ്ങനെ കഴിയുന്നതാണ്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇവിടെ ചില ടീമുകളുണ്ട് ഭയങ്കരമായിട്ട് എന്താ പറയേണ്ടത്, ഒരു ഉന്നമനം ഉന്നമനം എന്ന് പറഞ്ഞിട്ട് നടക്കും. പക്ഷെ ഇങ്ങനെയുള്ള സിനിമകളോടൊന്നും പ്രതികരിക്കത്തില്ല. പണി എന്ന് പറയുന്ന സിനിമയിൽ ഏതൊരു സീന് മോശമാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ കൂവി കാറിയ കുറെ ടീമുകളുണ്ട്. അവന്മാരൊന്നും കാണുന്നില്ലല്ലോ ഇപ്പോൾ. എവിടെ പോയി അവന്മാർക്ക്, എവിടെ പോയി? അതിലും പല ഭയങ്കരമായ വൃത്തികളിൽ ഈ സിനിമയിലൊക്കെ. എന്തുകൊണ്ട് ഇതിനെതിരെയൊന്നും ഒരാളും പ്രതികരിക്കുന്നില്ല? അപ്പോൾ ജോജു ജോർജ് ഇട്ട് കഴിഞ്ഞാൽ ട്രൗസർ, മറ്റുള്ളവരിട്ട് കഴിഞ്ഞാൽ ബർമുടയും. ജോജു ജോർജിന്റെ പണി എന്ന് പറയുന്ന സിനിമയിലെ റേപ്പ് സീനുകളും മറ്റേതും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല, മറ്റേ സീനുകളൊക്കെ വളരെ മോശമായിരുന്നു. ഇങ്ങനെയുള്ള സിനിമകൾ വരുമ്പം ആഹാ ഇത് അവാർഡ് പടം, ആഹാ ഇത് അവാർഡ് പടം. അതാണ് ഇവിടെ രണ്ട് നിലപാട് എന്ന് പറയുന്നത്. അതായത് ഒരു കൂട്ടം നിലപാടുകാർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സിനിമകൾക്ക് നല്ല ഇത് കൊടുക്കും, വേറെ ഒരു ഗുണവുമില്ല, ആരും കാണൂല ഇല്ലെങ്കിൽ. അതാണ് ഇതിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവ്യ ഇങ്ങനെ ഇത് കാണിക്കുന്നതുകൊണ്ട് മാത്രം എല്ലാവരും പോയി കാണുന്നതാണ്. ഇല്ല ആര് കാണാനാണ് ഈ സിനിമ? എന്തിനീ സിനിമ? വർഷങ്ങൾക്ക് മുമ്പ് ഫൂലൻ ദേവി എന്ന് പറയുന്ന കൊള്ളക്കാരിനെ വെച്ചിട്ടൊരു സിനിമ ഉണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ അകത്ത് ഈ കിണറ്റിന്റെ കരയിൽ ഒരു തുണിയില്ലാതെ നിൽക്കുന്നൊരു രംഗമുണ്ട്. അതായത് അവിടെ എല്ലാവരും കൂടിയിട്ട് അവരെ നിർത്തിക്കുന്നതാണ്. ആ ഒരു രംഗം അഭിനയിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്തുള്ള നടിയോട് പറഞ്ഞു. അവർ പറഞ്ഞ് കഴിയില്ല എന്ന് പറഞ്ഞു. എത്ര പണം തന്നു കഴിഞ്ഞാലും ഞാൻ അഭിനയിക്കൂല എന്ന് പറഞ്ഞു. അവസാനം പിന്നെ ഈ സംവിധായകന് പിന്നെ ലക്ഷങ്ങൾ മുടക്കിയിട്ട്, അന്നത്തെ കാലത്ത് ലക്ഷങ്ങളാണ്, ലക്ഷങ്ങൾ മുടക്കിയിട്ട് 3-4 ലക്ഷം കൊടുത്തിട്ടാണ് ഒരു നടിയെ, അതായത് മുംബൈയിൽ നിന്നുള്ള ഒരു മോഡലിനെ കൊണ്ടുവന്ന് അങ്ങനെ നിർത്തുകയും അങ്ങനെയാണ് അത് ഷൂട്ട് ചെയ്തതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് അത്രത്തോളം നടിമാരൊക്കെ അങ്ങനെയാണ്. കാരണം എന്ത് അഭിനയിക്കോട്ടെ, ഇമ്മാതിരി തോന്നിയവാസന ഞങ്ങൾ നിൽക്കില്ല എന്നാണ് പല ആൾക്കാരും പറയാറ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇനിയിപ്പോൾ നായകൻ വന്നിട്ട് ചുണ്ട് കടിച്ചു കളിക്കുകയാണെങ്കിലും ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ്. ഇനി മറ്റേ എന്ത് വേണമെങ്കിലും ചെയ്തോട്ട് എന്ന് പറഞ്ഞ തരത്തിലാണ്. ചില സിനിമയിൽ ഒരു ആവശ്യവുമില്ലാത്ത ഈ നടിമാരെ പൂർണ്ണമായിട്ടങ്ങ് ഇത് ചെയ്യുന്ന തരത്തിലുള്ള സീനുകൾ ഉണ്ടാകാറുണ്ട്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ സംവിധായകൻ വൈകൃതമുള്ളവനാണ്. അതായത് ഈ സംവിധായകൻ ഇത് കാണാൻ വേണ്ടിയിട്ട് അവൻ പല ഉടായിപ്പുകളും കാണിക്കും. അതിൽപ്പെട്ട ചില ടീമുകളാണ് ഇതൊക്കെ എന്താ പറയുക കാണുന്നതും ഇതൊക്കെ ഈ സിനിമയ്ക്ക് ഉണ്ടാക്കുന്നതും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും divya എന്ന് പറയുന്ന divya prabha എന്ന് പറയുന്ന ആ നടി ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഫേമസ് ആയിട്ടുണ്ട്. അവരെന്തിനാണ് ഇത് അഭിനയിച്ചത്, ആരാണ് ഇവർക്ക് ഇത് അഭിനയിക്കാൻ പറഞ്ഞു കൊടുത്തതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തുണി ഉരിയുന്ന സ്ത്രീകൾക്ക് ഈയിടെയായിട്ട് ഭയങ്കരമായിട്ടുള്ള സ്വീകരണമാണ് ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ അവൻ സദാചാരവാദികളാണ്, അവൻ പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ്, അവൻ 80-ലെ അമ്മാവനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ഞും പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.